ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നല്ലൊരു ദിനം നേരുന്നു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് നല്ല ചൂട് ചായയും പുളിദോശയും. ഇനി നമുക്ക് അതിൽ നിന്നൊരു കഷ്ണം എടുത്തിട്ട് ഈ കാണുന്ന ചട്നി അതുപോലെ സാമ്പാർ ചമ്മന്തിയിലൊക്കെ ഒന്ന് കുത്തി കഴിച്ച് നോക്കിയിട്ടുണ്ടോ നിങ്ങൾ? നല്ല അസാധ്യ ടേസ്റ്റ് കേട്ടോ. ഈ ഒരു പുളിദോശ ഇഷ്ടപ്പെടാത്തവർ വരെ കഴിച്ചു പോകും. അപ്പോൾ അതിൻ്റെ കൂടെ കിട്ടുന്ന ഈ ഒരു ചമ്മന്തി നമുക്കൊന്ന് തയ്യാറാക്കി നോക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് ആദ്യം നല്ല ചൂടോട് കൂടിയിട്ട് പുളിദോശ തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ദോശ ചുട്ടെടുക്കാം. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ ഒരു പുളിദോശ ഉണ്ടല്ലോ, ഇത് നമ്മൾ കഴിക്കുമ്പോൾ ചൂടോടുകൂടി തന്നെ കഴിക്കണം കേട്ടോ. അപ്പോഴേ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇനി നമുക്ക് ചമ്മന്തി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണയിൽ ഒരു ഒന്നര ടീസ്പൂണ് ഉഴുന്ന് ഒന്നിട്ടെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു സവാള, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സവാള ഒരല്പം ഉപ്പ് ചേർത്തെടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അതുപോലെ അതൊന്ന് വഴറ്റി കിട്ടുമ്പോൾ നമുക്കതിലേക്ക് മുളക് പൊടിയാണ് ചേർത്തെടുക്കുന്നത്. മുളക് പൊടി ഒന്നര ടീസ്പൂണ് മുളക് പൊടി, അതുപോലെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്തെടുത്ത് ഉള്ളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഉള്ളി നന്നായിട്ട് വഴറ്റി കഴിഞ്ഞാൽ അടുത്തതായിട്ട് നമുക്കതിലേക്ക് ചേർത്തെടുക്കേണ്ടത് അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള തക്കാളി ഉണ്ടല്ലോ, ആ തക്കാളി നമുക്കതിലേക്ക് ചേർത്തെടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉഴുന്ന് ചേർക്കുന്നത് സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അതാണ് ഈ ഒരു ചമ്മന്തി നല്ല കട്ടിയായി നല്ല ടേസ്റ്റായി കിട്ടാനുള്ളൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ്. ഇനി നമുക്കെന്താ, സാധാരണ നമ്മൾ ചമ്മന്തി തയ്യാറാക്കുന്ന പോലെ മിക്സിയുടെ ചെറിയ ജാറിലൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. സിമ്പിൾ, ഇത്രേ ഉള്ളൂ. നമ്മളുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കട്ടിയിലുള്ള നല്ലൊരു ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് നല്ല ചൂട് ചായയും അതിന് കൂടെ തന്നെ നല്ല പുളിദോശയും കൂടെ ചമ്മന്തി, ചട്നി, സാമ്പാർ. ആഹാ, അന്തസ്. അപ്പോൾ നമുക്ക് ഇനി ആരെങ്കിലും ഇതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കുമ്പോൾ ഈ ഒരു ചട്നിയും ചമ്മന്തിയും സാമ്പാറും കൂട്ടിയൊന്ന് തയ്യാറാക്കി നോക്കാം കേട്ടോ പുളിദോശയൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. ഈ ഒരു മൂന്ന് കോമ്പിനേഷൻ നല്ല അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പമല്ലേ ഇത് തയ്യാറാക്കാൻ? അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കണേ. ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും അതുപോലെ ബെല്ലൈക്കണൊക്കെ ഒന്ന് പ്രസ് ചെയ്തൊന്ന് എനേബിൾ ആക്കാം കേട്ടോ. കാണാം നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട്. അതുവരേക്കും ബൈ.
ആ ആ ആ.